തെരഞ്ഞെടുപ്പ് രംഗത്തു നിന്ന് ഒരു വാർത്ത കൂടി. തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രിയങ്ക ഗാന്ധി എത്തിക്കുന്നതിന് മുൻ DCC president 28 ലക്ഷം രൂപ ആവശ്യപ്പെട്ടെന്ന് പത്മജ വേണുഗോപാൽ. തൃശൂരിൽ തന്നെ തോൽപ്പിച്ചവരാണ് മുരളീധരന്റെ ഇപ്പുറവും അപ്പുറവും നിൽക്കുന്നത്. കെ മുരളീധരനും നാളെ ബിജെപിയിലേക്ക് പോകേണ്ടി വരുമെന്നും പത്മജ തൃശൂരിൽ പറഞ്ഞു.
പ്രിയങ്ക ഗാന്ധിയുടെ വണ്ടിയിൽ എന്നെ ഒന്ന് കയറ്റാൻ വേണ്ടിയിട്ട് ഇവരെന്റെ അടുത്ത് 22.5 ലക്ഷം റുപ്യ വാങ്ങി. DC president അന്ന് വിൻസെന്റ് ആയിരുന്നു.
MP Vincent.
ഞാൻ പറഞ്ഞു ഞാൻ തരില്ല എന്ന് KPC വന്നിട്ടുണ്ടല്ലോ പൈസ പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ചേച്ചി ചേച്ചിയുടെ കാര്യം സ്വന്തം നോക്കുക, ഞങ്ങളാരും ഉണ്ടാവില്ല എന്നെ ഭീഷണിപ്പെടുത്തി. ഇലക്ഷൻ സമയത്ത് നമ്മൾ എന്തും പേടിക്കണല്ലോ. അങ്ങനെ ഞാൻ കൊടുത്തു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഏത് കൂടിയാണ് വരണേന്ന് പോലും എന്റെ അടുത്ത് പറഞ്ഞില്ല. അറിയാം, അല്ലെങ്കിൽ ഞാൻ അവിടെ റോഡിലിറങ്ങി നിന്നേനെ എന്റെ സ്വഭാവം. അവരെ മാത്രമല്ല പലരും വരും.
സഹോദരനും വരും.
അതൊന്നും എനിക്കറിയില്ല. ആള് പറഞ്ഞ മാതിരി ആളുടെ മനസ്സ് മാത്രം കൂടെ എത്ര കാലം ജീവിച്ചിട്ട് എനിക്ക് മനസ്സിലായി.
അല്ല, ആള് 3 പാർട്ടി പോയ ആളാണ്. സ്വാഭാവികമായിട്ടും കോൺഗ്രസിൽ നിന്നൊരു തിരിച്ചടി ഉണ്ടായാൽ മാറി ചിന്തിക്കേണ്ടി വരും.
ആൾക്ക് അതിനൊന്നും ബുദ്ധിമുട്ടും മടിയൊന്നുമില്ല.
തൃശൂർ മതിലകം കാർക്കിനി ഹൈടെക്കായി നീന്തൽ പഠിക്കാം. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച അത്യാധുനിക നീന്തൽ പരിശീലന കേന്ദ്രം നാടിന് സമർപ്പിച്ചു. രണ്ട് ഘട്ടങ്ങളിലായി 1 കോടി 23 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം. ET Tyson MLA.